നടപടികൾ സ്വീകരിച്ചു. Kerala Vision News, Thrissur.
നിരപരാധിയായ യുവാവ് തീഹാർ ജയിലിൽ അടയ്ക്കപ്പെട്ടത് മുപ്പത്തിയഞ്ച് ദിവസം. ഇടുക്കി നെടുങ്കണ്ടത്ത് താമസിക്കുന്ന ഷമീമാണ് ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി യുവതിയിൽ നിന്നും പണം തട്ടാൻ ശ്രമിച്ചു എന്ന കേസിലാണ് ഷമീമിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഡൽഹി സ്വദേശിയായ യുവതിയുടെ അശ്ലീല വീഡിയോ പ്രചരിപ്പിക്കാതിരിക്കാൻ മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നാണ് കേസ്. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിരണ്ടിന് ഷമീമിനെ നെടുങ്കണ്ടത്ത് നിന്നും ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പെൺകുട്ടിയുടെ ആൺസുഹൃത്താണ് ദൃശ്യങ്ങൾ പകർത്തി ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. കേസിൽ ഡൽഹി സ്വദേശി മാനവ് വിഹാരിയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നെടുങ്കണ്ടം സ്വദേശിയായ ഷമീമിന്റെ കൈവശമുണ്ടായിരുന്ന വിദേശ നമ്പറിൽ നിന്ന് യുവതിയെ വിളിക്കുകയും വാട്സ്ആപ്പ് കോൾ ചെയ്യുകയും ചെയ്തെന്നും പണം ആവശ്യപ്പെട്ടുമെന്നുമാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. ചെന്നൈ സ്വദേശിയായ ഷമീം ആറു വർഷമായി നെടുങ്കണ്ടത്താണ് താമസിക്കുന്നത്. നെടുങ്കണ്ടത്ത് നിന്നും ഇയാൾ ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങിയിരുന്നു. ഈ മൊബൈലിന്റെ I P അഡ്രസ്സിൽ നിന്നാണ് സന്ദേശം അയച്ചത്.
ഇത് എങ്ങനെയാ ഇത് പുറത്തു പോയെന്ന് പറഞ്ഞിട്ട് അവനോട് ചോദിച്ചിട്ട് അവനും പറയുന്നില്ല. അപ്പോൾ എന്നോട് ഇവർ പറയുന്നത് വെച്ചാൽ നിന്റെ I P അഡ്രസ്സാണ് ഇതിൽ മാച്ച് ആവുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയും, സാറേ ഇത് എൻ്റെ പേരിന് എടുത്ത മൊബൈലല്ല, ഞാൻ സെക്കൻഡ്സിലാണ് എടുത്തത്, ഞാൻ കടയിൽ നിന്നാണ് എടുത്തത്, എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ചിലപ്പോൾ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഇത്തരം സന്ദേശങ്ങളൊന്നും അയച്ചില്ലെന്ന നിലപാടിൽ ഷമീം ഉറച്ചു നിന്നതോടെ മൊബൈൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കി. പരിശോധനയിൽ ഫോണിൽ നിന്നും തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. ഒപ്പം ഷമീമിന് ഒന്നാം പ്രതിയുമായോ പെൺകുട്ടിയുമായോ ബന്ധമുണ്ടെന്നുള്ളതിന്റെ തെളിവുകളും ലഭിച്ചില്ല. ഇതോടെയാണ് ഇയാളെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡൽഹി കോടതിയിൽ അപേക്ഷ നൽകിയത്.
അവർ പ്രോപ്പറായിട്ട് അവർ പറഞ്ഞാൽ പുള്ളി ഈ കക്ഷി ഇതിൽ നിരപരാധിയാണ്, കാരണം ഈ പുള്ളി ഒന്നും ചെയ്തിട്ടില്ല, ഈ പുള്ളി ഫോൺ ഫുള്ള് നമ്മൾ പരിശോധന ചെയ്ത് കഴിഞ്ഞു, ഇതിൽ ഒന്നുമേ ഇല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ഞാൻ പറഞ്ഞു, എനിക്ക് വന്നിട്ട് ആ ഫോണും ആധാർ കാർഡും ഇപ്പം എനിക്ക് വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോൾ എനിക്ക് പേപ്പർ തരുന്നോ അതിന് ശേഷം എനിക്ക് ഈ ഫോണും ആധാർ കാർഡും തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഞാനവിടെ പോകുന്നത്.
എന്നാൽ ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കഴിഞ്ഞതിനൊപ്പം ഒരു വർഷത്തോളം മാനസികമായും പീഡിപ്പിക്കപ്പെട്ടു.
പിന്നെ നാട്ടുകാർ അതും ഇതും പറയാൻ തുടങ്ങി, ഇവൻ വന്നിട്ട് റേപ്പിംഗ് കേസിലാണ് ഇവനെ കൊണ്ടുപോയത്, ഇവൻ പെണ്ണെ വന്നിട്ട് ഭീഷണിപ്പെടുത്തി, ഇവൻ പൈസ തട്ടിപ്പുകാരനാണ്, ഇവൻ അങ്ങനെയാ മറ്റേതാ മറിച്ചാന്ന് നാട്ടുകാർ പറയാൻ തുടങ്ങി. ഈ നാണക്കേട് കാരണം ഞാൻ മദ്രാസിൽ പോയതാണ്. മദ്രാസിൽ എൻ്റെ ഉമ്മായും സഹോദരങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ പിന്നെ അവിടെ പോയി കുറച്ച് നാൾ ഞാൻ നിന്നു.
ഷമീമിന്റെ കൈവശമുണ്ടായിരുന്ന ഫോണിന്റെ I P address ഉപയോഗിച്ച് സന്ദേശം അയച്ചത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ജനുവരി പത്തിന് കേസ് വീണ്ടും കോടതി പരിഗണിക്കുമ്പോൾ വെറുതെ വിടുമെന്നും ഉണ്ടായ മാനക്കേടുകളെല്ലാം ഇല്ലാതാക്കുമെന്നുമുള്ള വിശ്വാസത്തിലാണ് ഷമീം ഇപ്പോൾ. അഭിഭാഷകരായ ബിജു പി രാമനും ജോൺ തോമസ് അറക്കലുമാണ് ഷമീമിനായി കോടതിയിൽ ഹാജരായത്. Kerala Vision News, Idukki.
രോഗങ്ങൾ ബാധിച്ചും അപകടത്തിൽ പരിക്കേറ്റും നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തള്ളി നീക്കുന്നവർക്കായി ആഘോഷിക്കാൻ ഒരു ദിവസം. Karunya welfare and charitable society പുത്തൻപീടികയുടെ നേതൃത്വത്തിലാണ് രോഗി ബന്ധു സംഗമം നടത്തിയത്. അറുപത് രോഗികളും അവരുടെ ബന്ധുക്കളുമാണ് സംഗമത്തിൽ പങ്കെടുത്തത്.
ക്യാൻസർ രോഗികൾ, പക്ഷാഘാതം പിടിപെട്ടവർ, ഗുരുതര അപകടം പറ്റിയവർ തുടങ്ങിയ വീടിന്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയവർക്ക് പ്രത്യാശ നൽകുന്നതായിരുന്നു സംഗമം. സ്വകാര്യ ആംബുലൻസുകളും പാലിയേറ്റീവ് കെയറിന്റെ ആംബുലൻസുകളും ഓട്ടോകളും സ്വന്തം വാഹനങ്ങളിലുമാണ് ഇവർ സംഗമ വേദിയിൽ എത്തിയത്. പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ കിടക്കേണ്ടവർക്കായി പന്ത്രണ്ട് കട്ടിലും കിടക്കയും പതിനാറ് വീൽചെയറും സജ്ജമാക്കി. പാട്ടും ആഘോഷമായി എല്ലാവരും ആഘോഷിച്ചു. കട്ടിലുകളിൽ കിടന്നും വീൽചെയറിൽ ഇരുന്നും ഇവർ ആഘോഷ പരിപാടികൾ കൺകുളിർക്കെ കണ്ടു. പലർക്കും ഒന്നിലധികം പേരുടെ സഹായമില്ലാതെ പുറത്തേക്ക് സഞ്ചരിക്കാൻ.